Hi hello welcome back to my channel. എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ സമയം ഇപ്പം 4:30 ആയിട്ടുണ്ട്. ഞാൻ രാവിലെ കുക്കിങ്ങിലേക്ക് കയറിയതാണ്. അപ്പം ഇന്ന് എൻ്റെ ഒരു മോർണിംഗ് റൊട്ടീനാണ് കേട്ടോ. അപ്പോൾ ഒന്നുകൂടി എല്ലാവർക്കും എൻ്റെ ചാനലിലെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ രാവിലെ അടുക്കളയിൽ കയറിയ ഫസ്റ്റ് ചെയ്യുന്നത്, ഞാൻ തലേന്ന് തന്നെ തീരുമാനിക്കും എന്ത് കറിയാണ് രാവിലെ ഉണ്ടാക്കേണ്ടതെന്ന്. ഓൾമോസ്റ്റ് എല്ലാവരും അങ്ങനെയൊക്കെ തന്നെയാണ്. അപ്പോൾ ഞാൻ ചെയ്യുന്നതെന്ന് വെച്ചാൽ എന്ത് കറിയാണ് ഉണ്ടാക്കേണ്ടതെന്ന് വെച്ചാൽ അതിന് വേണ്ട സാധനങ്ങളെല്ലാം അരിഞ്ഞ് പറക്കി ഫ്രിഡ്ജിൽ വയ്ക്കും. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് നമുക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാവില്ല, പെട്ടെന്ന് ഷടപടേന്ന് നമുക്ക് കാര്യങ്ങൾ ചെയ്യാം. അതെല്ലാം ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിരുന്നതെല്ലാം എടുത്ത് പച്ചക്കറികളെല്ലാ സാധനങ്ങളും എടുത്ത് ഞാനൊന്ന് പുറത്ത് വയ്ക്കും. അതിന് ശേഷം ഞാൻ ചെയ്യുന്നത് കാപ്പി എടുക്കുകയാണ്. എനിക്ക് രാവിലെ എഴുന്നേറ്റാൽ കാപ്പി മസ്റ്റായിട്ടും വേണം. അത് എഴുന്നേൽക്കുമ്പം തന്നെ കിട്ടുകയും വേണം. അങ്ങനെ ഞാൻ കാപ്പി ഇട്ട് വെച്ചിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കുടിച്ചുകൊണ്ടിരിക്കും. അതിന് ശേഷം ഞാൻ സാമ്പാർ ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ സാമ്പാറിന് വേണ്ട കഷ്ണങ്ങളെല്ലാം ഞാൻ തലേന്ന് തന്നെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതെടുത്ത് വെച്ച് നമുക്ക് മസാലയെല്ലാം കൂടി ഇട്ട് നേരെ ഇങ്ങ് ആക്കിയെടുത്താൽ മതി. അപ്പോൾ ഞാൻ ആദ്യം പയറും ഞാൻ എല്ലാം കൂടെ ഒരുമിച്ചിട്ടാണ്, ഞാൻ പ്രത്യേകം മാറ്റിയൊന്നും ചെയ്യുന്നില്ല. എല്ലാം കൂടെ ഒരുമിച്ചിട്ട് അങ്ങ് പുളിവെള്ളമൊക്കെ ഒഴിച്ച് അങ്ങ് വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പം സാമ്പാർ പെട്ടെന്നാവും. സാമ്പാർ ഇവിടെ എൻ്റെ കുഞ്ഞാറ്റയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ്. എപ്പോഴും സാമ്പാർ കൊടുത്താലും അവൾ കഴിച്ചോളും. ഇഡലി, സാമ്പാർ, ദോശ അതൊക്കെയാണ് അവളുടെ ഫേവറേറ്റ്. അപ്പോൾ സാമ്പാറുണ്ടെങ്കിൽ അവളുടെ ആഹാരത്തിൻ്റെ കാര്യം ഓക്കെയാണ്. അങ്ങനെ സാമ്പാർ വെക്കുകയാണ്. സ്കൂളിൽ കൊടുത്തു വിടണം, അപ്പം അതിന് വേണ്ടിയുള്ള സാമ്പാറൊക്കെ വെക്കുകയാണ്. സാമ്പാറൊക്കെ വെക്കുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഞാൻ കാപ്പിയും കുടിക്കുന്നുണ്ട്. കാപ്പി എനിക്ക് അത് രാവിലെ കിട്ടണം, അത് നിർബന്ധമാണ്. അങ്ങനെ അതിൻ്റെ അതിലൂടെ തന്നെ ഞാൻ മെഴുക്കുപുരട്ടി വെക്കുന്നുണ്ട്. മെഴുക്കുപുരട്ടിക്ക് വേണ്ടി എന്താണ് പാവയ്ക്കയാണ് കേട്ടോ. പാവയ്ക്ക അരിഞ്ഞ് സവാളയെല്ലാം അരിഞ്ഞ് മിക്സ് ചെയ്ത് ഞാൻ വെച്ചിരുന്നതാണ്. അതെടുത്ത് നേരെ പാൻ വെച്ച് അതിനകത്തോട്ട് വെച്ച് നമ്മൾ മെഴുക്കുപുരട്ടി വെക്കുകയാണ് കേട്ടോ. ഞാനിങ്ങനെ അരിഞ്ഞ് എല്ലാം റെഡിയാക്കി വെക്കുന്നതുകൊണ്ട് തന്നെ എനിക്ക് ധൃതി പിടിച്ച് ഷടപട ഷടപടാന്നൊന്നും ചെയ്യേണ്ട കാര്യമില്ല. വളരെ സാവധാനം സമയമെടുത്ത് ചെയ്യാം. അതിൻ്റെ കൂടെ തന്നെ ഞാൻ ഈ ഉണ്ടാക്കുന്ന പാത്രങ്ങൾ, അതായത് ഇതിന് എടുക്കുന്ന പാത്രങ്ങളെല്ലാം ഞാൻ കഴുകി മാറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് ഈ കൗണ്ടർ ടോപ്പൊക്കെ നല്ല ക്ലീനായിട്ട് കിടന്നാലേ എനിക്ക് കുക്ക് ചെയ്യാൻ തോന്നത്തുള്ളൂ, അടുക്കളയിൽ കയറാൻ തോന്നത്തുള്ളൂ, അങ്ങനെയൊക്കെയുണ്ട്. അതുകൊണ്ട് തന്നെ വീട്ടിൽ വേറെ ആരും ഞാൻ അടുക്കളയിൽ കയറാൻ സമ്മതിക്കില്ല. എൻ്റെ അമ്മയായാലും ചേച്ചിയായാലും വേറെ ആരും കയറി ഒന്നും ചെയ്യാൻ സമ്മതിക്കില്ല. കുക്കിങ് എല്ലാ കാര്യങ്ങളും ഞാൻ തന്നെയാണ് ചെയ്യുന്നത്. അത് ഞാൻ നീറ്റാക്കി ഇട്ടിരിക്കുന്ന അതേപോലെ കിടക്കാൻ വേണ്ടിയാണ്. വേറൊരാൾ മാറ്റിയും തിരിച്ചും വെക്കുന്നതിനോട് എനിക്കിഷ്ടമല്ല. അങ്ങനെ ഞാൻ മെഴുക്കുപുരട്ടി അടുപ്പത്തായിക്കൊണ്ടിരിക്കുന്നു. കൂടെ മുട്ടയാണ്. മുട്ട എന്നും പൊരിച്ച് കൊടുക്കാറുണ്ട്. അപ്പം അന്നമുത്തിനും ചേച്ചിക്കും ചോറ് കൊണ്ടുപോകണം. കുഞ്ഞാറ്റ ചോറ് കൊണ്ടുപോകത്തില്ല. അപ്പോൾ അവൾക്ക് വേണ്ടി ഇഡലി സാമ്പാറുമാണ്. അപ്പം ഞാൻ ചോറ് കൊണ്ടുപോകാൻ വേണ്ടി തോരൻ ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ എന്താണ് മുട്ട പൊരിക്കുകയാണ്. മുട്ടയൊക്കെ ഇട്ട് നന്നായിട്ട് പൊരിച്ചെടുക്കുന്നുണ്ട്.
എല്ലാ ജോലികളും ഞാൻ ഷട്ടപ്പടേന്ന് തീർക്കുകയാണ്. കാരണം കറക്റ്റ് 7 മണിക്ക് മുന്നേ എനിക്ക് കിച്ചണിൽ നിന്ന് എല്ലാ പരിപാടിയും തീർത്ത് ഇറങ്ങണം. കാരണം 7 മണി ആയിക്കഴിഞ്ഞാൽ എനിക്ക് കുഞ്ഞിനെ ഉണർത്തി അവളെ ഒരുക്കി അവളെ ഉറക്കത്തിൽ നിന്ന് സമാധാനിപ്പിച്ച് ഒരുക്കിയൊക്കെ ഇറക്കുമ്പോഴത്തേന് 8:15 അവൾക്കൂടെ ബസ് വരും. അപ്പം 7 മണിക്ക് മുന്നേ ഞാൻ ഇറങ്ങും. കുഞ്ഞിയുടെ ഫുഡ് പാക്ക് ചെയ്യും. അന്നമുത്തിനും സുമചേച്ചിക്കും ഉള്ളത് അമ്മയാണ് പാക്ക് ചെയ്യുന്നത്. അപ്പം കുഞ്ഞിക്കുള്ളത് പാക്ക് ചെയ്തതിന് ശേഷം ഞാൻ നേരെ അടുക്കളയിൽ നിന്ന് ഇറങ്ങിക്കഴിയും. പിന്നെ കുഞ്ഞ് പോയി കഴിഞ്ഞിട്ട് അടുക്കളയിൽ കയറത്തുള്ളൂ. അവൾക്ക് കഴിക്കാനുള്ള ഫുഡ് എടുക്കാനും വേണ്ടി കയറും. അപ്പം ഞാൻ ഷടപടേന്ന് കാര്യങ്ങൾ ചെയ്യുകയാണ്. അപ്പം ഞാൻ എന്താണ് മെഴുക്കുവരട്ടി വെച്ചു, പിന്നെ മുട്ട പൊരിച്ചു. പിന്നെ സാമ്പാറിൽ നമ്മുടെ സാമ്പാർ വേവിക്കാൻ വെച്ച് അതിൻ്റെ പ്രഷറൊക്കെ പോയി കഴിഞ്ഞതിന് ശേഷം ഞാൻ കടുക് വറക്കുകയാണ് കേട്ടോ. കടുക് താളിച്ച് നമ്മുടെ സാമ്പാറിനകത്തോടും കൂടി ഒഴിച്ച് കഴിഞ്ഞാൽ നമ്മുടെ സാമ്പാറും റെഡി ആയിട്ടുണ്ട്. അപ്പം അതും കൂടെ ചെയ്യുകയാണ്. അധികം പാത്രങ്ങളൊന്നും എടുത്ത് യൂസാക്കാതെ ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരുന്ന പാത്രങ്ങൾ തന്നെ ഓരോന്നായിട്ട് മാറ്റി മാറ്റി ആ പാത്രങ്ങളിൽ തന്നെയാണ് അടുത്ത പണിയും ചെയ്യുന്നത്. മുട്ട പൊരിച്ചതും കടുക് താളിച്ചതും എല്ലാം ഒരു പാത്രത്തിൽ. ഇപ്പം ഞാൻ മെഴുക്കുവരട്ടി വെച്ചിട്ട് അതിനകത്തോട്ട് തന്നെ മീൻ വറക്കാൻ വേണ്ടി വെക്കുകയാണ്. മീൻ ഞാൻ തലേന്ന് മസാലയൊക്കെ പുരട്ടി വെച്ചിരുന്നതാണ്. അപ്പോൾ അതെടുത്തൊരു 4 കഷ്ണം വറക്കുന്നുണ്ട്. ഉപയോഗിക്കുന്ന പാത്രങ്ങൾ അപ്പപ്പം തന്നെ ഞാൻ കഴുകി മാറ്റി വെക്കുന്നുണ്ട്. കൂടിക്കിടന്നാലും നമുക്ക് തന്നെയാണ് ബുദ്ധിമുട്ട്. പിന്നെ എല്ലാം കഴിഞ്ഞിട്ട് കഴുകുക പറയുന്നത് അത് പിന്നെയും ബുദ്ധിമുട്ടാണ്. നമ്മൾ ഈ ചെയ്യുന്നതിൻ്റെ ഇടയിൽ തന്നെ പാത്രങ്ങളൊക്കെ കഴുകി അങ്ങ് മാറ്റി വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പണി തീരുമ്പോഴത്തേനും നമ്മൾ അടുക്കളയിൽ നിന്ന് ഇറങ്ങുമ്പോഴത്തേനും അടുക്കളയും ക്ലീനായിട്ട് തന്നെ കിടന്നോളും. അപ്പം ഞാൻ എപ്പോഴും അങ്ങനെ ചെയ്യാറുണ്ട്. പിന്നെ കുടിക്കാൻ വേണ്ടി അവർക്ക് കൊണ്ടുപോകാനുള്ള വെള്ളം ഞാൻ കെറ്റിലിനകത്താണ് ചൂടാക്കുന്നത്. മൂന്ന് പേർക്കും വെള്ളം കൊണ്ടുപോകണമല്ലോ, അപ്പോൾ അതിനകത്ത് കെറ്റിലിനകത്താണ് ചൂടാക്കുന്നത്. പിന്നെ ഞാൻ ഇഡ്ഡലി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇഡ്ഡലി ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ തലേന്ന് മാവ് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതെടുത്ത് ഉപ്പൊക്കെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് എടുക്കുകയാണ്. എൻ്റെ കുഞ്ഞാറ്റയ്ക്ക് ഇഡ്ഡലി സാമ്പാറും ഉണ്ടെങ്കിൽ പിന്നെ വേറൊന്നും വേണ്ട, അവൾ കഴിച്ചോളും. എപ്പോൾ കൊടുത്താലും അവൾ കഴിച്ചോളും. അപ്പം സ്കൂളിൽ കൊടുത്തു വിടുമ്പോഴേ എനിക്ക് ധൈര്യമുണ്ട്. സ്കൂളിൽ ഞാൻ ചോറ് കൊടുത്തു വിടത്തില്ല മെയിനായിട്ട്. കാരണം അവൾ ചോറ് കഴിക്കില്ല, അതുകൊണ്ടാണ് കൊടുത്തു വിടാത്തത്. കഴിക്കാത്ത സാധനം കൊടുത്തു വിട്ട് ടീച്ചർ അവളുടെ അടുത്ത് കഴിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവൾ പോവാതിരിക്കുമെന്ന് പേടിച്ച് അവൾക്കിഷ്ടമുള്ള, അവൾക്ക് എന്താണോ ഇഷ്ടം അത് മാത്രമേ ഞാനിപ്പം കൊടുക്കുന്നുള്ളൂ. കാരണം ആദ്യമായിട്ട് സ്കൂളിൽ പോയി തുടങ്ങിയതേ ഉള്ളൂ, ആദ്യമേ പേടിപ്പിക്കാൻ നിൽക്കണ്ടല്ലോ. അത് ഞാൻ ഇഡലി വെച്ചതിന് ശേഷം പിന്നെ ചമ്മന്തി അരയ്ക്കുകയാണ് കേട്ടോ. ചോറ് കൊണ്ടുപോകുമ്പോൾ തേങ്ങാ ചമ്മന്തി മസ്റ്റാണ് ചേച്ചിക്ക്. അപ്പം അതിന് വേണ്ടി ചമ്മന്തി അരയ്ക്കുകയാണ്. വേറെ എന്ത് കറി ഉണ്ടെങ്കിലും തേങ്ങാ ചമ്മന്തി വേണം. അപ്പം അതും കൂടെ റെഡിയാക്കി കഴിഞ്ഞാൽ എൻ്റെ ജോലിയെല്ലാം കഴിയും. പിന്നെ ചായയും കൂടെ ഇട്ട് കഴിഞ്ഞാൽ അടുക്കളപ്പണിയെല്ലാം കഴിഞ്ഞ് നമ്മുടെ പാക്കിങ്ങൊക്കെ ഫുഡ് പാക്ക് ചെയ്താൽ മതി. അതിന് ശേഷം പിന്നെ കുഞ്ഞാറ്റയെ ഒരുക്കണം. അതാണ് ഏറ്റവും മെയിനായിട്ടുള്ള ടാസ്ക്.
അപ്പം ഞാൻ ചമ്മന്തി അരയ്ക്കുകയാണ്. ചമ്മന്തി അരച്ച സമയത്തേക്ക് നമ്മുടെ ഇഡലി റെഡി ആയിട്ടുണ്ട്. അതൊന്ന് ചൂട് പോകാൻ വേണ്ടി മാറ്റി വെച്ചു. പിന്നെ ഞാൻ പുറത്ത് കതവ് തുറന്ന് അവിടെ പാല് കൊണ്ട് വെച്ചിട്ടുണ്ട്, അതെടുക്കാമെന്ന് വിചാരിച്ച് പുറത്തോട്ട് ഇറങ്ങി കൊണ്ടുവന്ന് പിന്നെ ഞാൻ ചായക്ക് വെള്ളമൊക്കെ വെച്ചു. ചായയും ഇതിൻ്റെ കൂടെ തന്നെ ആയിക്കഴിഞ്ഞാൽ എനിക്കും ചായ രാവിലെ വേണം. കാപ്പി കുടിച്ചൊക്കെ കഴിഞ്ഞതേ ഉള്ളൂ. ഉടനെ ഞാൻ ചായ ഇട്ട് കുടിക്കണം. അത് ചായയും ഇനി ഉടനെ വേണം. അങ്ങനെ ചായ ഇടുന്നുണ്ട്. തൊട്ടപ്പുറത്തായിട്ട് ചോറ് വെച്ച് വാർക്കുന്നുണ്ട് കേട്ടോ. ചോറ് ഞങ്ങൾ രാവിലെ വെക്കാറില്ല, കാരണം രാവിലെ നടക്കത്തില്ല. 4:30-ക്ക് എഴുന്നേറ്റ് നമ്മൾ ചോറ് വെച്ചാലും അത് ആ സമയത്തേക്ക് ആവില്ല. 7:30-ക്ക് ചേച്ചിക്ക് പോകണം. അപ്പം അതിന് മുന്നേ പാക്ക് ചെയ്യണം, അപ്പോഴത്തേനും ആവത്തില്ല. അപ്പം ഞാൻ തലേന്ന് വൈകിട്ടാണ് ചോറ് ഇവിടെ വെക്കുന്നത്. എന്നിട്ടത് വെച്ച് വറുക്കുകയാണ് ചെയ്യുന്നത്. ചോറ് ഞാൻ വെക്കാറില്ല, ചോറ് അമ്മയാണ് വെക്കുന്നത്. അതിന് മാത്രമാണ് അമ്മേനെ ഞാൻ അടുക്കളയിൽ കയറ്റുന്നത്. അങ്ങനെ ചോറ് പിന്നെ തലേന്ന് അന്ന് രാവിലെ വെച്ച് വറുത്ത് കൊടുത്തു വിടും. അപ്പം ചോറിന് കുഴപ്പമൊന്നുമില്ല, നല്ല ഫ്രഷായിട്ട് തന്നെ ഇരുന്നോളും. അങ്ങനെ ചോറ് വെച്ച് വറുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ചായ എടുത്ത് ചായ റെഡിയായതിന് ശേഷം ചായ എടുത്തിട്ടുണ്ട്. മധുരമൊക്കെ ഇട്ട് നന്നായിട്ട് ആറ്റി എനിക്കുള്ളത് ഞാൻ ഒഴിച്ച് കുടിക്കുകയാണ്. ചായ കുടിക്കാനും കാപ്പി കുടിക്കാനും പ്രത്യേക സമയമൊന്നും എടുക്കില്ല. ഞാൻ ഈ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ തന്നെ ചായയും കാപ്പിയും എല്ലാം അങ്ങ് കുടിക്കും. അപ്പോൾ ഞാൻ ഇനി ചായ കുടിക്കുന്നതിൻ്റെ ഇടയിൽ കുഞ്ഞിയുടെ ടിഫിനെല്ലാം നന്നായിട്ടൊന്ന് തുടച്ച് വെക്കുകയാണ്. കഴുകി തുടച്ച് വെച്ചിട്ട് അതിനകത്ത് അവൾക്കുള്ള ഫുഡ് ഞാൻ എടുക്കുകയാണ്. അവൾക്ക് ഫുഡ് ഞാൻ തന്നെ എടുക്കണം, കാരണം അവൾക്കുടെ രീതി എനിക്കല്ലേ അറിയത്തുള്ളൂ. അപ്പം ഞാൻ അവൾക്ക് വേണ്ടി 2 ഇഡലിയും സാമ്പാർ എല്ലാ കഷ്ണങ്ങളൊന്നും കഴിക്കുകയില്ല. പിന്നെ കിഴങ്ങ് കഴിക്കും, തോന്നുവാണെങ്കിൽ കിഴങ്ങ് കഴിക്കും. അപ്പം ഞാൻ എന്തായാലും 2 കിഴങ്ങും കുറച്ച് ചാറും 2 ഇഡലിയും വെച്ചു. പിന്നെ സ്നാക്സ് അവർക്ക് രാവിലെയും വൈകിട്ടും കൊടുക്കും. അപ്പോൾ അതിന് വേണ്ടിയുള്ളതും കൂടെ നിറച്ചു. പിന്നെ വെള്ളമെല്ലാം റെഡിയാക്കിയതിന് ശേഷം ഞാൻ പിന്നെ അടുക്കളയിൽ നിന്ന് ഇറങ്ങി നേരെ വന്നത് കുഞ്ഞിയുടെ അടുത്താണ്. കുഞ്ഞ് ഉറക്കമാണ്. ഉറക്കത്തിൽ നിന്ന് പതിയെ പതിയെ അവളെ ഉണർത്തണം. ഉണർത്തിയാലേ ചിലപ്പം നേരെ ഇങ്ങ് എഴുന്നേൽക്കും, ചിലപ്പോൾ ഉണർത്തേണ്ടി വരും. ചില ദിവസങ്ങളിൽ ഉറക്കം നേരെ ഒക്കാത്ത ദിവസങ്ങളിൽ സ്കൂളിൽ പോകുന്നില്ല എന്നൊക്കെ പറയും. അപ്പം ഇന്നെന്തായാലും നല്ല ഉഷാറായിട്ടാണ് എഴുന്നേറ്റിരിക്കുന്നത്. എന്നെപ്പോലെ തന്നെ കാപ്പി അവൾക്ക് ഞാൻ കുടിച്ച് എൻ്റെ കൂടെ കുടിച്ച് അഡിക്റ്റായതായിരിക്കും. പക്ഷേ നല്ലതല്ല, കുഞ്ഞുങ്ങൾക്ക് കാപ്പി അധികം കൊടുക്കുന്നത് നല്ലതല്ല, നമുക്കും കാപ്പി അധികം കുടിക്കുന്നത് നല്ലതല്ല എന്നറിയാം. എന്നാലും അഡിക്റ്റായി പോയാൽ എന്ത് ചെയ്യാൻ പറ്റും. അത് ഞാൻ കാപ്പി കുടിച്ച് അവൾക്കും ഞാൻ ഇട്ട് വെക്കാറുണ്ട്. അവൾ ആദ്യമേ എഴുന്നേറ്റ് കാപ്പിയാണ് ചോദിക്കുന്നത്. ചായയൊന്നും അവൾക്ക് കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, കാപ്പി അവൾ ചോദിക്കുക. അപ്പം അത് കിടന്ന പാടെ കൊടുത്ത് പിന്നെ കൊണ്ടുവന്ന് ഞാൻ അവളെ ഫ്രഷാക്കി കേട്ടോ. ദേഹം കഴുകി തല കുളിപ്പിക്കില്ല, നമുക്ക് മുടിയുള്ളതുകൊണ്ട് രാവിലെ ഞാൻ തല കുളിപ്പിക്കില്ല. അവൾക്ക് രണ്ടായിട്ട് മുടി കെട്ടിക്കൊണ്ട് പോകണം, അപ്പം തലമുടി ഉണങ്ങത്തില്ല, ആ സമയത്തിന് ഉണങ്ങത്തില്ല. അപ്പോൾ അതുകൊണ്ട് തല കുളിപ്പിക്കില്ല, ദേഹം മാത്രം കഴുകി പിന്നെ യൂണിഫോമൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം തലമുടിയൊക്കെ കെട്ടാനിരുത്തി. തലമുടി കെട്ടുക എന്ന് പറയുന്നത് ഇച്ചിരി ടാസ്ക്കാണ്. ഒരു ചെടയൊക്കെ കളഞ്ഞ് നന്നായിട്ട് ചീപ്പി കെട്ടിയൊക്കെ വിടണം.
നല്ല ഷെട പിടിക്കുന്ന മുടിയാണ് കേട്ടോ. എന്നെ പോലാണ്, എൻ്റെ മുടിയും ഇതേപോലെ തന്നെയാണ്, പെട്ടെന്ന് ഷെട പിടിക്കും. അപ്പം അത് നന്നായിട്ട് ചീവി വാരിയൊക്കെ കെട്ടുകയാണ്. അവൾ അടങ്ങി ഒതുങ്ങി ഇരുന്ന് തരും. മുടി കെട്ടാനായാലും ഒരുങ്ങാനായാലും എല്ലാ കാര്യത്തിനും അവൾ അടങ്ങി ഒതുങ്ങി ഇരുന്ന് തരും. അവൾക്ക് ഇഷ്ടമാണ്, ഒരുങ്ങുന്നത് ഇഷ്ടമാണ്. പിന്നെ മെയിനായിട്ട് തനിയെ ഒരുങ്ങുന്നതാണ് അവൾക്ക് ഭയങ്കര ഇഷ്ടം. എല്ലാ മേക്കപ്പും ചെയ്ത് അവൾ ഒരുങ്ങാൻ റെഡിയാണ്. അപ്പം തനിയെ ഒരുക്കുന്നത് ശരിയാവത്തില്ല. തനിയെ ഒരുക്കിയാൽ തന്നെ പിന്നെ ലിപ്സ്റ്റിക്കും അതും ഇതും, ലിപ്സ്റ്റിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇടുന്നത്. അതും ഇതും കരിയും എല്ലാം ഉടുപ്പിനകത്തൊക്കെ ആക്കും. അതിപ്പം ഞാൻ അതുകൊണ്ട് യൂണിഫോമാണ്, അതുകൊണ്ട് ചെയ്യിക്കുന്നില്ല. എല്ലാം ഞാൻ തനിയെ ചെയ്ത് കൊടുക്കണം. സോക്സൊക്കെ ഇട്ട് കൊടുത്ത്, സോക്സ് ഇടിയിക്കുന്ന വലിയൊരു പാടാണ്. ചിലപ്പോൾ അവൾ തനിയെ ഇടും. ഞാൻ മുടി കെട്ടുന്ന സമയത്ത് അവൾ തനിയെ സോക്സ് ഇടാറുണ്ട്. ഇന്ന് അവൾ ഇട്ടില്ല, അപ്പം ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ ശേഷം അതിൻ്റെ ഇടയിൽ അവൾ എൻ്റെ അടുത്ത് ചോദിക്കുന്ന കാര്യം ഉച്ചയ്ക്ക് എന്തുവാ ലഞ്ചിന് വെച്ചേക്കുന്നതെന്നാണ്. അപ്പം ചേച്ചി പോകാനിറങ്ങി. അങ്ങനെ ചേച്ചിക്ക് tata bye bye see you ഒക്കെ കൊടുത്ത് ചേച്ചി പോവാണ്. ചേച്ചി 7:30 ആകുമ്പം പോവും എന്നത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞാനവളെ കരിയൊക്കെ എഴുതി കൊടുക്കുകയാണ്. കണ്ണൊക്കെ എഴുതുന്നത് എനിക്കിഷ്ടമാണ് കേട്ടോ. നന്നായിട്ട് ഒരുക്കി വിടാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അത് അവൾക്കും ഇഷ്ടമാണ് നന്നായിട്ട് ഒരുങ്ങി പോകുന്നത്. അതുകൊണ്ട് നന്നായിട്ട് ഒരുക്കിയൊക്കെ വിടും. ഒരുക്കമൊക്കെ കഴിഞ്ഞാൽ പിന്നെ മെയിനായിട്ടുള്ള ടാസ്ക് ഫുഡ് കൊടുക്കുന്നതാണ് കേട്ടോ. ചില ദിവസങ്ങളിൽ അവൾ കഴിക്കാൻ മടി കാണിക്കും, വേണ്ട വേണ്ട എന്ന് പറയും. ഇപ്പം ചില ദിവസങ്ങളിൽ കഴിക്കും. ഇന്ന് പിന്നെ ഇഡലി സാമ്പാറും ആയതുകൊണ്ട് കഴിക്കും എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. ഞാൻ ഒരുക്കമൊക്കെ ഒരുങ്ങി കഴിഞ്ഞിട്ടാണ് കേട്ടോ കൊടുക്കുന്നത്. അതിന് മുന്നേ കൊടുത്താൽ സമയം ചിലപ്പം കഴിക്കാൻ സമയം എടുത്താൽ ഒരുങ്ങാൻ സമയം കിട്ടത്തില്ല. എല്ലാം ഒന്ന് നേരെ ചൊവ്വേ ഒരുങ്ങാനും എടുക്കാനും പറ്റത്തില്ല എന്ന് വെച്ച് ഞാൻ നന്നായിട്ട് ഒരുക്കിയെടുത്തതിന് ശേഷം മാത്രം പോകുന്നതിന് മുന്നെയാണ് കഴിക്കാൻ കൊടുക്കുന്നത്. അപ്പോൾ ഇച്ചിരി കൂടെ വിശപ്പും കൂടെ ആവുമല്ലോ എന്ന് വെച്ചിട്ടാണ് കഴിക്കാൻ കൊടുക്കുന്നത്. അപ്പോൾ ഇഡലി സാമ്പാറും ആയതുകൊണ്ട് ഇന്ന് അവൾ കഴിച്ചിട്ടുണ്ട്. ചില ദിവസങ്ങളിൽ കഴിക്കാൻ മടി കാണിക്കും, ഇന്ന് അവൾ കഴിക്കുന്നുണ്ട്. കൂടെ ചായ കൊടുക്കുന്നുണ്ട്. പിന്നെ അന്നമുത്ത് അവളുടെ കാര്യങ്ങളെല്ലാം തനിയെ ചെയ്യും. പുസ്തകം എടുത്ത് വെക്കുന്ന ഒരുക്കം എല്ലാം അവൾ തനിയെ ചെയ്തോളും. അങ്ങനെ അവൾ ഒരുങ്ങി, കുഞ്ഞി ഒരുങ്ങി ഇറങ്ങിയിട്ടുണ്ട്. അപ്പം ഞങ്ങൾ കുഞ്ഞിയെ ബസ് കയറ്റാൻ വേണ്ടി വന്നു. അപ്പം കുഞ്ഞി പോകാൻ ഇപ്പം 8:15 8:15-ന് പോയി കഴിഞ്ഞാൽ 4:15-ന് 4:15 കഴിയുമ്പോഴത്തേനാണ് ബസ് വരുന്നത്. അത്രയും നേരം എൻ്റെ കുഞ്ഞ് അങ്ങനെ ഇരിക്കും. എന്ത് ചെയ്യാനാ, പോയി പഠിക്കണ്ടേ, പഠിച്ചിട്ട് വരട്ടെ. അപ്പം ഞങ്ങളിങ്ങനെ ബസ് കാത്തിരിക്കുന്ന സമയത്ത് അന്നമുത്തു ഇറങ്ങി വന്നിട്ടുണ്ട്. അന്നമുത്തിന് ബസ് കുറച്ചും കൂടെ കഴിഞ്ഞിട്ടേ വരത്തുള്ളൂ. അപ്പോൾ കുഞ്ഞിയുടെ ബസ് വന്നപ്പോഴത്തേന് ഞങ്ങളവളെ കയറ്റിയിടുകയാണ്. അവൾ ഭയങ്കര സന്തോഷത്തോടാണ് കേട്ടോ പോകുന്നത്. 2 ദിവസം കഴിഞ്ഞ് പോകുന്നതിൻ്റെ, 3 ദിവസം അവധി കഴിഞ്ഞ് പോകുന്നതിൻ്റെ ഒരു ക്ഷീണമില്ല. അങ്ങനെ അവളെ കയറ്റി വിട്ടതിന് ശേഷം ഞാനും അന്നമുത്തും കൂടെ വീട്ടിൽ വന്നു. അപ്പം വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇന്നത്തെ ദിവസം ഇത്രയേ ഉള്ളൂ. ഇനി അന്നമുത്തും കൂടെ പോയി കഴിഞ്ഞാൽ ഞാൻ ഫ്രീ ആണ്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.